ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഈ പറയുന്ന ഒരു വരി രഹസ്യമായിട്ട് ആരും കാണാതെ ഞാൻ പറയുന്ന രീതിയിൽ ഉരുവിട്ടാൽ ശിവഭഗവാൻ നിങ്ങൾക്ക് എന്തും സാധിച്ചു തരും. എന്തും. നിങ്ങൾക്ക് എപ്പോഴും മനസ്സിന് ടെൻഷൻ ഉള്ളപ്പോഴും ഇത് ചെയ്യാം. നിങ്ങൾക്ക് ഏത് പ്രതിസന്ധി ഉള്ളപ്പോഴും ഇത് ചെയ്യാം. നിങ്ങൾക്ക് ഭഗവാൻ ഏത് കാര്യവും സാധിച്ചു തരും. ഏറ്റവും രഹസ്യമായ ഒരു വിദ്യയാണ്, എവിടെ ഇരുന്നും ചെയ്യാം. അങ്ങനെ ഇത് നിങ്ങൾ ചെയ്യുന്നത് മറ്റുള്ളവർ കാണരുത്, അതാണ് ഇതിൻ്റെ ഒരു രഹസ്യം. അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. അത് നിങ്ങൾക്ക് ജീവിതത്തിൽ ഏറ്റവും പ്രയോജനം ചെയ്യുന്ന ഒരു രഹസ്യവിദ്യയായിരിക്കും. നിങ്ങൾ ഈ വിദ്യ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരോടും പറയരുത്, നിങ്ങൾ ചെയ്യുന്ന കാണുകയും ചെയ്യരുത്. മനസ്സിലാകുന്നുണ്ടോ? പിന്നെ വിദ്യ പറഞ്ഞു തരുന്ന ആൾ ഗുരു തന്നെയാണ്. ആ നിലയിൽ എന്നോട് പറയുന്നതിൽ തെറ്റില്ല, കാരണം ഗുരു എല്ലാത്തിനും അപ്പുറത്താണ്. അത് പറയുന്നതിൽ തെറ്റില്ല. പക്ഷെ വേറെ ആരോടും പറയരുത്. അത് ആവശ്യമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് മനസ്സിന് തൃപ്തി ഉണ്ടെങ്കിൽ, അങ്ങനെ മനസ്സിലൊരാഗ്രഹം തോന്നിയാൽ എന്നോടും പറഞ്ഞാൽ മതി. അല്ല പറഞ്ഞില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ചിലർക്ക് ചിലപ്പം പറയണമെന്ന് തോന്നും, അപ്പോൾ അവർക്ക് ഒരു സന്തോഷം. അതുകൊണ്ട് അങ്ങനെ ഉണ്ടെങ്കിൽ എന്നോട് പറയുന്നത് തെറ്റില്ല, വേറെ ആരോടും പറയരുത്. ഇത് ഫലം കിട്ടിക്കഴിയുമ്പോൾ ഇത് രഹസ്യമായിട്ട് ഫോളോ ചെയ്യേണ്ട ഒരു വിദ്യയാണ്. ആർക്കും ചെയ്യാം, ഏതൊരാൾക്കും ചെയ്യാം. ചെയ്താൽ ശിവഭഗവാൻ ആ വ്യക്തിയുടെ ഏതാഗ്രഹവും സാധിച്ചു തരും. ഇത് നിങ്ങൾക്ക് ആരും പറഞ്ഞു തരികയില്ല, ഒരിടത്തും പറഞ്ഞു തരികയില്ല. സൂക്ഷ്മാതി സൂക്ഷ്മമായ അതിരഹസ്യമായ വിദ്യയാണ് ഇതൊക്കെ. നമുക്ക് ആ ഭഗവാൻ ശിവൻ്റെ കൃപ കൊണ്ടും അങ്ങനെ ചില ഇതിൽ കിട്ടുന്ന ചില കാര്യങ്ങളാണ്. ഞാൻ ശിവവിദ്യ ചെയ്യുന്ന ആളാണ്, പ്രാണനിൽ ശിവനെ ഉപാസിക്കുന്നതാണ്, ക്രിയാകുണ്ഡലി പ്രാണായാമം ചെയ്യുന്നതാണ്. ഇതൊക്കെ നമുക്ക് അങ്ങനെ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് കിട്ടിയ കാര്യങ്ങളാണ്. അത്തരത്തിലുള്ള സൂക്ഷ്മാതി സൂക്ഷ്മങ്ങളായ കേട്ട് കേൾവി പോലും ഇല്ലാത്ത, ഒരിക്കലും ഒരിക്കലും ആരും പറഞ്ഞു തരാത്ത, കാരണം ഇത് പറഞ്ഞു തരണേ ഇത് അറിയണം. ഇത് ഭഗവാൻ ഇപ്പോൾ ആയിരത്തിലൊന്നോ പതിനായിരത്തിലൊന്നോ ഒരാൾക്ക് ഭഗവാന്റെ കൃപയാൽ കിട്ടുന്ന കാര്യമാണ്. അപ്പോൾ അത് നിങ്ങൾ പ്രയോജനപ്പെടുത്തുക, നിങ്ങൾ ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. അപ്പം ബാക്കി ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. ഞാൻ ആ വിദ്യയെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ഇനിയും നേരിട്ട് ഞാൻ കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. അതും കുറച്ച് വർക്കുകൾ മാത്രമേ എടുക്കുന്നുള്ളൂ, ഒരുപാട് വർക്കുകളൊന്നും എടുക്കുന്നില്ല. ചെയ്യുന്നത് നന്നായിട്ട് ചെയ്യുക, അത് ഞാൻ സമയമെടുത്താണ് ചെയ്യുന്നത്. പിന്നെ പഴയ പെൻഡിങ് വർക്കുകളുണ്ട്, അത് തീർക്കേണ്ടതായിട്ടുണ്ട്, അതെല്ലാം തീർത്ത് കൊടുക്കണം. അപ്പോൾ അങ്ങനെയാണ് സാഹചര്യം. വർക്കുകൾ ഞാനൊരു വർക്ക് കൂടുതൽ സമയം ചെയ്യുന്നതുകൊണ്ടാണ് എനിക്ക് കൂടുതൽ സ്ട്രെയിൻ വരുന്നത്.
അതുകൊണ്ടാണ് എനിക്ക് ഇപ്പോഴും ചെറിയ വർക്ക് കൂടുതലായിട്ട് സ്ട്രെയിൻ എടുത്ത് ചെയ്യുന്നതുകൊണ്ട് ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഇപ്പോഴും ഉണ്ട്. അതങ്ങനെ വന്നും പോയി നിൽക്കും. കൂടുതൽ സ്ട്രെയിൻ ചെയ്ത് ചെയ്യുന്നതുകൊണ്ടാണ്. ഒരു വർക്ക് തന്നെ വളരെ ആഴത്തിൽ സമയമെടുത്താണ് ഞാൻ പരിശോധിക്കുന്നത്. ഞാൻ അങ്ങനെ ചെയ്യത്തുള്ളൂ. അതുകൊണ്ടാണ് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇപ്പോഴും ഉണ്ട്, ശബ്ദം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാമായിരിക്കും ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, തൊണ്ടയ്ക്ക് പ്രശ്നമുണ്ട്, അത് വന്നും പോയി നിൽക്കും. അപ്പം ഞാൻ ആ വിഷയത്തിലേക്ക് വരികയാണ്. ഇത് വളരെ വൈകി എടുക്കുന്ന ഒരു വീഡിയോ, കാരണം നല്ല തിരക്കുണ്ടായിരുന്നു. തിരക്കെന്ന് പറഞ്ഞാൽ വാട്സപ്പ് വഴി വർക്കുകളുണ്ടായിരുന്നു, അതെപ്പോഴും ഉണ്ടാകും. ഇപ്പം ഞാൻ വർക്കുകൾ എടുക്കുന്നില്ലെന്ന് പറഞ്ഞാൽ പോലും വർഷങ്ങളായിട്ടുള്ള 10 വർഷമായിട്ട് നമ്മുടെ കസ്റ്റമേഴ്സ് അവർക്ക് അക്കൗണ്ട് നമ്പരും എല്ലാം അറിയാം. അവരിട്ടിട്ട് പറയും, സാറേ സൗകര്യം പോലെ നോക്കിയാൽ മതിയെന്ന്. വല്ലതും ചെയ്യാൻ പറ്റുമോ? അങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് ഈ പുതിയ വർക്കുകൾ ചിലത് പെൻഡിങ് വരുന്നത്. അപ്പോൾ പിന്നെ നമുക്കത് ചെയ്തു കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് വിശ്രമമില്ലാത്തതിൻ്റെ കാര്യം. അപ്പോൾ ഏതായാലും വിഷയത്തിലേക്ക് വരികയാണ്. ഇനിയും ഞാൻ വിശദമായിട്ട് പറഞ്ഞു തരാം. അതോടൊപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. അതോടൊപ്പം നിങ്ങൾക്ക് പുതിയ പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി അത് ഉപകരിക്കും. ഞാൻ എപ്പോഴും സബ്സ്ക്രൈബ് ചെയ്യാന്നൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇങ്ങനെയൊക്കെ പറയുന്നതിൻ്റെ കാര്യം, ഒരു വീഡിയോ എടുക്കുമ്പോൾ അതിനോട് പുലർത്തേണ്ട ഒരു നീതിയുണ്ട്. ആ നിലയിലാണ് ആ വീഡിയോ എടുക്കുമ്പോൾ ആ കാര്യം പറയണം. അത് അതിനോട് ചെയ്യുന്ന നീതിയാണ്. അങ്ങനെ ഒരു കാര്യത്തിൽ വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഏത് കാര്യം ചെയ്താലും അതിനോട് നീതി പുലർത്തണം. അതുകൊണ്ടാണ് സബ്സ്ക്രൈബ് ചെയ്യണം. അല്ല, നല്ല ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതിൻ്റെ കാര്യം പറഞ്ഞ് മനസ്സിലായോ? അതാണ് അതിനോട് നീതി പുലർത്തേണ്ടത്. ആ വീഡിയോയോട് പുലർത്തുന്ന നീതിയാണ്, ആ നിലയിലാണ് കേട്ടോ. അല്ലാതെ അപ്പോൾ അത് പറഞ്ഞതേ ഉള്ളൂ. ഇനി വിഷയത്തിലേക്ക് വരികയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്രതിസന്ധി വരുമ്പോഴും ഒരിക്കലും വിഷമിക്കേണ്ട കാര്യമില്ല. പ്രതിസന്ധി സമയങ്ങളിൽ ഇത് ചെയ്യുക. എന്നെ വിശ്വസിച്ചാണോ? അല്ല, ഞാനൊരു വഴി പറഞ്ഞു തരുന്നതേ ഉള്ളൂ. ഒരു ഗുരുസ്ഥാനത്താണ്. ഈ ശിവനെ വിശ്വസിച്ച്, എങ്ങനെ വിശ്വസിച്ച? സംശയമില്ലാതെ വിശ്വസിച്ച്, മാർക്കണ്ഡേയൻ്റെ വിശ്വാസം. മാർക്കണ്ഡേയൻ മരണത്തിൽ പോലും ശിവനെ ഉറച്ച് വിശ്വസിച്ചു. കാലൻ മാർക്കണ്ഡേയന് നേരെ വന്നപ്പോൾ പോലും ശിവനെ മുറുകെ പിടിച്ചു. ആ വിശ്വാസത്തോടെ ചെയ്യണം. അങ്ങനെ ചെയ്താൽ ഫലം നിശ്ചയം. ചെയ്തവർക്ക് ഫലം ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾക്ക് ടെൻഷൻ വന്നു, ഭയങ്കര ടെൻഷനാണ്, ഭയങ്കര പ്രതിസന്ധികളാണ്, ഒരു രക്ഷയില്ല എങ്കിൽ ഭഗവാന്റെ ഒരു സഹായത്തിന് വേണ്ടി നിങ്ങൾക്ക് സ്വയം ചെയ്യാം. നിങ്ങളുടെ ഇടത് പെരുവിരലെടുക്കുക, ഇടത് പെരുവിരലെടുക്കുക, ഇടത്ത് പെരുവിരൽ, ഇത് പെരുവിരൽ ഞാൻ പറഞ്ഞ് കാണിച്ചപ്പോൾ മാറിപ്പോയാണ്, ഒന്നുകൂടെ കാണിക്കുക. ഇടത് പെരുവിരൽ കണ്ടല്ലോ, ഇടത് ചൂണ്ടുവിരൽ, ഈ രണ്ടും കൂടെ എടുക്കുക, ഇടത് കൈ എടുക്കുക. നിങ്ങളുടെ ഇടത്ത് മൂക്ക് കണ്ടല്ലോ, ഇടത് മൂക്കല്ല, മൂക്കെന്ന് വിചാരിച്ചാൽ മൂക്കിൻ്റെ ഈ മുകൾ ഭാഗം അല്പം മുകളിലോട്ട് ഉയർത്തി, പെരുവിരൽ കൊണ്ട് ഉയർത്തി ഈ ചൂണ്ടുവിരൽ അതിൻ്റെ മുകളിൽ ഇവിടെ പ്രസ് ചെയ്യണം. ദാണ്ട് ഇവിടെ കേട്ടോ. പിന്നെ ഇങ്ങനെ ഉയർത്തി ഇങ്ങനെ പ്രസ് ചെയ്തുകൊണ്ട് നിങ്ങൾ ആയാസരഹിതമായി, എന്ന് വെച്ചാൽ ബലമൊന്നും പിടിക്കാതെ സ്വാഭാവികമായിട്ട് ഇങ്ങനെ മൂക്കൽപ്പം ഉയർത്തി പെരുവിരൽ ഇവിടെ ചെറുതായിട്ട് തൊട്ടാൽ മതി. ഈ ചൂണ്ടുവിരലും കൊണ്ട് മൂക്കിൻ്റെ ഈ ഭാഗം മേലോട്ട് ഉയർത്തി പെരുവിരൽ പതുക്കെ ഇവിടെ തൊട്ടുകൊണ്ട് ഈ ശ്വാസം ഇങ്ങനെ പോകുമ്പം വെളിയിലോട്ട് പോകുമ്പോൾ ശിവായ നമാന്ന് മനസ്സിൽ ജപിക്കുക. അകത്തേക്ക് വരുമ്പോഴും ശിവായ നമാന്ന് ജപിക്കുക. ഇത് കണ്ണ് തുറന്നുകൊണ്ടും ചെയ്യാം, കണ്ണടച്ചുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലത്. അപ്പോൾ ഈ ശ്വാസം ഇങ്ങനെ പോകുമ്പോൾ ശിവായ നമ. അപ്പം ഈ ശ്വാസം നിങ്ങൾ ഇങ്ങോട്ട് പോകുമ്പം നിങ്ങളുടെ ഈ കയ്യെ തട്ടിയാലും കുറച്ചുകൂടി നല്ലതാണ്. കൈ നേരെ വെക്കുന്ന നല്ലതാണ്. മനസ്സിലായല്ലോ? അപ്പം ഇത് ഇങ്ങനെ ചൂണ്ടുവിരൽ കൊണ്ട് ഇങ്ങനെ പൊക്കി ഇവിടെ പെരുവിരൽ കൊണ്ട് ചെറുതായിട്ട് തൊട്ട് കണ്ണടച്ച് ശ്വാസം വെളിയിലോട്ട് പോകുമ്പോൾ ശ്വാസത്തെ മാത്രം ശ്രദ്ധിച്ച് ശിവ ഓം വേണ്ട, ശിവായ നമ, ശ്വാസം വെളിയിലോട്ട് പോകുന്നു. ഈ ശ്വാസം ഇവിടെ തട്ടിയാലോ ഇങ്ങനെ നേരെ പിടിച്ചാലോ ഒന്നും കുഴപ്പമില്ല കേട്ടോ. തട്ടിയില്ലേലും കുഴപ്പമില്ല. ശ്വാസം ഇപ്പോൾ ഇവിടെയൊക്കെ തട്ടിയാലും കുഴപ്പമൊന്നുമില്ല. അതൊരു പ്രത്യേക ഒരു അനുഭൂതി. അതുകൊണ്ടാണ് പറഞ്ഞത് ശ്വാസത്തെ നമ്മൾ അറിയുക. അപ്പോൾ ഇതാണോ വെളിയിലോട്ട് പോകുമ്പം കണ്ണടച്ചുകൊണ്ട് ശിവായ നമ, അകത്തേക്ക് എടുക്കുമ്പം ശിവായ നമ. ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും സമയം ചെയ്യാം. ഇതാരും കാണാതെ ചെയ്യണം. നിങ്ങൾക്ക് ശിവഭഗവാന്റെ അനുഭവം ഉണ്ടാവും. കാരണം ഈ മൂക്കിൻ്റെ ഇവിടെ ഇച്ചിരി ഉയർത്തി ആ ശ്വാസഗതി ചെയ്യുന്നതിനകത്ത് ഒരു പ്രത്യേകതയുണ്ട്, ഒരു രഹസ്യമുണ്ട്. അത് കുറച്ചുകൂടി ഒരു നമുക്ക് ഫലവത്തായിട്ടത് വരുമെന്നുള്ളതാണ്. കാരണം നമ്മൾ സാധാരണ ശ്വാസം വിടുകയും ചെയ്യുമ്പം ഇതിങ്ങനെ മൂക്കിരിക്കുമ്പോൾ ഇങ്ങനെയാണല്ലോ മിക്കവാറും വരുന്നത്. അത് നമ്മൾ ഇച്ചിരി ഉയർത്തുമ്പോൾ നമുക്ക് സമാനമായിട്ട് ശ്വാസഗതി നടക്കും. മനസ്സിലായോ? അത് സൂക്ഷ്മാതി സൂക്ഷ്മമായ രഹസ്യമാണ്. ഇങ്ങനെ നമുക്ക് സമാനമായ ശ്വാസഗതി നടക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് അതിൻ്റെ ഈ ശ്വാസഗതിയുടെ ഒരു എഫക്റ്റ്, നമ്മളിങ്ങോട്ട് ശ്വാസം തള്ളുമ്പോൾ ഇങ്ങോട്ട് ഓട്ടോമാറ്റിക്കായിട്ടൊരു ചെറിയൊരു ഫോഴ്സ് ഉണ്ടാവും. അത് ശരിക്കും നമ്മളുടെ ഈ ആജ്ഞയിലാണ് അതിൻ്റെ ഒരു പ്രതിഫലനം ഉണ്ടാകുന്നത്. സൂക്ഷ്മാതി സൂക്ഷ്മ വിദ്യയാണ്. ആജ്ഞ എന്ന് പറഞ്ഞാൽ ഇങ്ങനൊരു വര വരച്ചാലും ഇങ്ങനൊരു വര വരച്ചാലും നാലും കൂടുന്ന ജംഗ്ഷനിലാണ്. അപ്പം ഇത് ആരും ഒരുത്തരും പറഞ്ഞു തരാൻ പറ്റുന്ന വിദ്യയല്ല. പതിനായിരത്തിലൊന്നോ ലക്ഷത്തിലൊന്നോ ഒരാൾക്കോ ശിവകൃപയാൽ ലഭിക്കുന്ന സൂക്ഷ്മാതി സൂക്ഷ്മമായ വിദ്യയാണ് ഇത്. ഞാൻ ധ്യാനാവസ്ഥയിലിരിക്കുമ്പോൾ ആ ധ്യാനാവസ്ഥയിൽ ഭഗവാൻ എനിക്ക് ഉൾക്കാഴ്ചയിൽ തന്ന ഒരു വിദ്യയാണ്. ഞാനിത് ചെയ്യാറുണ്ട്, ഇത് ലയിച്ചിരിക്കാറുണ്ട്. ഇത് കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്ത് ചെയ്തവർക്കെല്ലാം ഫലമുണ്ടായിട്ടുണ്ട്. ഭഗവാനെ വിശ്വസിച്ച് ഇത് രഹസ്യമായിട്ട് ചെയ്യണം. നിങ്ങളിപ്പം ഓഫീസിലാണെങ്കിലും വീട്ടിലാണെങ്കിലും മറ്റുള്ളവർ കാണുക ചെയ്യരുത്. നിങ്ങളൊരു കുളിമുറിയിലോ അല്ലെ നിങ്ങളുടെ മുറിയിലോ ഫ്രീ ആയിട്ട് ആരും കാണാതെ എവിടെയെങ്കിലും ഇരുന്ന് ഇത് അല്പനേരം ചെയ്യുക. എത്ര ടെൻഷനും മാറും, എത്ര പ്രതിസന്ധികളും ഭഗവാൻ മാറ്റിത്തരും. നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു വഴി ഭഗവാൻ കാണിച്ചു തരും. നിങ്ങളെ ഭഗവാൻ കൈവിടത്തില്ല, ഒരു സംശയം വേണ്ട. ഓം ചേർക്കണ്ട, വെറും ശിവായ നമ മതി കേട്ടോ.
അപ്പോൾ ഇത് നിങ്ങൾക്ക് എവിടെ ഇരുന്ന് വേണമെങ്കിലും ചെയ്യാം, പക്ഷേ ആരും കാണാതെ ചെയ്യണമെന്നേ ഉള്ളൂ. ഇപ്പോൾ ഓഫീസിലൊക്കെ ആണെങ്കിൽ കുളിമുറി കയറി ഇരുന്ന് ചെയ്യാം. ഇനി വീട്ടിലാണെങ്കിലും കുളിമുറി കയറി ഇരുന്ന് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് റൂമുണ്ട് റൂമിൽ അടച്ചിരുന്ന് ചെയ്യാം. എവിടെയാണെന്ന് വെച്ചാൽ ആരും കാണാതെ ചെയ്യണം, അപ്പോഴാണ് ബലം ഉണ്ടാകുന്നത്. ഇതിങ്ങനെ ദിവസവും രാവിലെയും വൈകിട്ടും എപ്പം വേണമെങ്കിലും ചെയ്യാം. നിങ്ങൾക്കൊരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ, മനസ്സിലൊരു ടെൻഷൻ ഉണ്ടാകുമ്പോൾ, നിങ്ങളെ ആരും സഹായിക്കാനില്ല എന്നൊരു തോന്നലുണ്ടാകുമ്പോൾ, നിങ്ങൾ എവിടെ ചെന്നിട്ട് എല്ലാ വാതിലുകളും അടയുമ്പോൾ നിങ്ങൾക്കിതൊക്കെ ചെയ്താൽ ഒരു സംശയവുമില്ല. അടയുന്ന വാതിലുകൾ തുറക്കും. നിങ്ങളെ സഹായിക്കാൻ ആരെങ്കിലും വരും. ഭഗവാൻ നിങ്ങൾക്കൊരു വഴി കാണിച്ചു തരും. നിങ്ങളുടെ ജീവിതം മാറും, ഒരു സംശയം വേണ്ട. ഇതാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് അറിയേണ്ടത്. അല്ലാതെ നമ്മൾ കുറേ വായിച്ചിട്ടോ പുസ്തകം വായിച്ചിട്ടോ കുറേ ചെയ്ത കാര്യങ്ങൾ തന്നെ ചെയ്തിട്ടോ, ചെയ്ത കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് മാറ്റമുണ്ടാകുന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റു കാര്യങ്ങളുടെ പുറകെ പോകത്തില്ല. അപ്പം നമ്മൾക്ക് മാറ്റമുണ്ടാകുന്ന കാര്യങ്ങളാണ് അറിയേണ്ടത്. അറിയുന്ന കാര്യങ്ങൾ ശരിയായിട്ട് ചെയ്യാൻ ശ്രമിക്കണം. അപ്പോഴാണ് ജീവിതത്തിൽ മാറ്റമുണ്ടാകുന്നത്. ഇത് നിങ്ങൾ ഏതൊരാളുടെയും ജീവിതം മാറ്റുന്ന രഹസ്യമായ ശിവവിദ്യയാണ്, സൂക്ഷ്മാതി സൂക്ഷ്മമായ വിദ്യയാണ്. നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളിൽ ഒരു പരിവർത്തനം ഉണ്ടാകണമെങ്കിൽ നമ്മളുടെ ശ്വാസഗതിയാണ് നമ്മുടെ ഉള്ളിലേക്ക് എപ്പോഴും ആഴ്ന്നിറങ്ങുന്നത് ശ്വാസമാണ്, അല്ലേ? ആ ശ്വാസത്തിൽ ഈശ്വരബോധം കൊണ്ടുവന്നാൽ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് ഈശ്വരബോധം പോകും ഓട്ടോമാറ്റിക്കായിട്ട്. ഒന്നുകൂടെ പറഞ്ഞുതരാം. നമ്മുടെ ശ്വാസഗതിയാണ്. നമ്മൾ ശ്വാസം എടുക്കുമ്പോൾ നമ്മുടെ ശ്വാസം നമ്മുടെ ശരീരത്തിലെ ഓരോ സെല്ലിലും വ്യാപിക്കുകയാണ്, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് എത്തുകയാണ്. ആ ശ്വാസഗതിക്ക് ഈശ്വരബോധം കൂടെ ലയിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ, നിങ്ങളുടെ ആ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ബോധത്തിൽ ഈശ്വരബോധമുണ്ടായി വരും. ആ ബോധമാണ് ഏറ്റവും ആത്യന്തികമായ, ഏറ്റവും സെനത്തായ, ഏറ്റവും വലിയ ടോപ്പായ, ഏറ്റവും വലിയ ശക്തി. സംശയം വേണ്ട. ഇനിയും ഇപ്പം ഞാൻ പലപ്പോഴും പറയാറുണ്ട്, നിങ്ങൾ എവിടെയെങ്കിലും ചെല്ലുമ്പോൾ, നമ്മൾ സാധാരണ ഒരിടത്ത് കയറുകയും ഇറങ്ങുകയൊക്കെ ചെയ്യുമ്പോൾ വലതുകാല് വെച്ച് കയറുകയോ വലതുകാല് വെച്ച് ഇറങ്ങുകയോ ഒക്കെ ചെയ്യാം. നിങ്ങൾക്കൊരിടത്ത് പെട്ടെന്ന് ഉയർച്ച ഉണ്ടാകണമെങ്കിൽ, പെട്ടെന്ന് എവിടെയെങ്കിലും ഉയർച്ച ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ, പെട്ടെന്നൊരു മാറ്റം നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ ഇടതുകാല് വെച്ച് കയറണം. മനസ്സിലാവുന്നുണ്ടോ? ഞാനങ്ങനെ പറഞ്ഞ് അങ്ങനെ ചെയ്ത് പ്രൊമോഷൻ കിട്ടിയവരുണ്ട്. എനിക്ക് വാട്സപ്പിൽ മെസ്സേജൊക്കെ ഇട്ടിട്ടുണ്ട്. കൃത്യമാണ്, എനിക്ക് സംശയമില്ല. പെട്ടെന്നൊരു മാറ്റം, നിങ്ങൾ എന്നും കുന്നും ഒരുപോലെ പോയാൽ മതിയെങ്കിൽ നിങ്ങളെല്ലാവരും വലതുകാല് വെച്ച് കയറുക, വലതുകാല് വെച്ച് ഇറങ്ങുക, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യുക. ഇനി പെട്ടെന്നൊരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഒരിടത്ത് ഒരു സ്ഥലത്ത് പോയി നമുക്ക് അവിടെ പോയി ആ കാര്യം ഒന്ന് സാധിക്കണം.
പൂർണ്ണ വിശ്വാസത്തോടുകൂടി ഇടതുകാല് വെച്ച് കയറിയാൽ നന്നായിരിക്കും. മാക്സിമം അത് സാധിക്കുമെങ്കിൽ അത് സാധിച്ചു കിട്ടാൻ അത് ഉപകരിക്കും. ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഇനി നിങ്ങൾ ഓഫീസിൽ പോകുന്നു, നിങ്ങൾക്ക് എന്നും കുന്നും ഇങ്ങനെ പോയാൽ മതിയെ, കുഴപ്പമില്ല. നിങ്ങൾക്ക് പ്രൊമോഷൻ വേണോ എന്നൊരു ചിന്ത തോന്നിയാൽ ഇടതുകാല് വെച്ച് ഓഫീസിലോട്ട് കയറുക. അപ്പോൾ പെട്ടെന്നൊരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഇൻ്റർവ്യൂവിന് ചെല്ലുന്നു, ഇടതുകാല് വെച്ച് കയറുക. പെട്ടെന്നൊരു വിജയം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇടതുകാല് വെച്ച് കയറുക. അല്ലാതെ നമ്മൾ സാധാരണ രീതിയിൽ എവിടെ വീട്ടിൽ കയറി അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു, അങ്ങനെയുള്ള സാധാരണ രീതിയിലുള്ള എല്ലാ കാര്യത്തിനും വലതുകാല് വെച്ച് കയറാം. സ്വാഭാവികമായിട്ടുള്ള എല്ലാ കാര്യത്തിനും വലതുകാല് വെച്ച് കയറാം. ക്ലിയർ ആകുന്നുണ്ടോ? ഇത് കറക്റ്റായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. ഇനിയും നിങ്ങൾ ക്ഷേത്രത്തിൽ പോകുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്നൊരു കാര്യം സാധിക്കണം, അത്യാവശ്യമാണ്. ആ ദിവസം അപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ ക്ഷേത്രനടയെന്ന് അല്പം ഇടതുകാലം മുന്നോട്ട് വെച്ച് പ്രാർത്ഥിച്ചാൽ ബലമുണ്ടാകും. പറഞ്ഞ് മനസ്സിലാവുന്നുള്ളൂ. ഇങ്ങനെ ഇടതുകാലം വെച്ച് ഒരു നാണയം വെച്ച് ഞാൻ പറഞ്ഞ ഒരു കാര്യം ചെയ്ത ഒരാൾക്കാണ് 10 ലക്ഷം രൂപ സെക്കൻഡ് പ്രൈസ് ഒരു പ്രാവശ്യം അടിച്ച് വീഡിയോ വാട്സപ്പിലൊക്കെ ഇട്ടായിരുന്നു. അത് ഈ വിദ്യ ഇടതുകാല് വെച്ച് അന്ന് പ്രാർത്ഥിച്ച് ആ ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങി എടുത്ത ലോട്ടറിക്കാണ്. അപ്പോൾ അത് എന്നൊരു എല്ലാവർക്കും അങ്ങനെ അടിക്കുമെന്നോ അങ്ങനെ ലോട്ടറി അടിക്കണമെന്നോ ഒന്നും അല്ല ഞാൻ പറയുന്നത്. ഞാൻ അതിലൊന്നും താല്പര്യമുള്ള ആളല്ല. ജോലി ചെയ്ത് പൈസ ഉണ്ടാക്കുക, അതാണ് നല്ലത്. പക്ഷെ ഭഗവാൻ ഒരു വഴി കാണിച്ചു തരും. പെട്ടെന്ന് എന്തെങ്കിലും ഒരു ജീവിതത്തിൽ ടേണിങ് ഉണ്ടാവും. അതാ ഉദ്ദേശിക്കുന്നത്. ഞാൻ പറഞ്ഞു കൊടുത്ത് ചെയ്ത അനുഭവങ്ങളായി പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, ആവശ്യമില്ല ചെയ്യേണ്ട, അതൊക്കെ അവനവൻ്റെ ഇഷ്ടം. ഞാൻ എൻ്റെ അറിവുകളും എൻ്റെ അനുഭവങ്ങളും എൻ്റെ കാഴ്ചപ്പാടുകളും ഞാൻ പറഞ്ഞു കൊടുത്ത് ഉണ്ടായ അനുഭവങ്ങളും അടിസ്ഥാനത്തിൽ പറയുന്നതാണ്. അപ്പോൾ ഈ വ്യത്യാസം മനസ്സിലായല്ലോ, ഇടതുകാലം വലതുകാലം വയ്ക്കുന്നത്. സ്വാഭാവികമായിട്ട് എവിടെ ചെന്നാലും വലതുകാലം വെച്ച് നമുക്ക് കയറുകയും ഇറങ്ങുകയൊക്കെ ചെയ്യാം. പെട്ടെന്നൊരു കാര്യം സാധിക്കണമെങ്കിലും നമുക്ക് ആ സ്ഥലം കൊണ്ടൊരു മാറ്റം ഉണ്ടാകണമെങ്കിലും ഇടതുകാലം വെച്ച് കയറുക പറഞ്ഞു. പക്ഷേ എന്ന് വെച്ച് വീട്ടിൽ കയറുമ്പോൾ എപ്പോഴും വലതുകാലം വെച്ച് കയറിയാൽ മതി. കാരണം നമുക്ക് അവിടെ വേണ്ടത് എന്താ, ഒരു സമാധാന സന്തോഷമൊക്കെ. അപ്പം വലതുകാലം വെച്ച് കയറി ഇറങ്ങുമ്പോൾ ഇടതുകാലം വെച്ച് ഇറങ്ങുക. തൊഴിൽ സംബന്ധമായി ഓഫീസ് സംബന്ധമായി പെട്ടെന്നൊരു കാര്യം സാധിക്കാൻ, അല്ലെങ്കിൽ ഒരു പ്രൊമോഷനൊക്കെ, അങ്ങനെ പെട്ടെന്നൊരു കാര്യം സാധിക്കേണ്ടിടത്തെല്ലാം ഒരു ഇൻ്റർവ്യൂവിന് ചെല്ലുമ്പോഴേ, ഇൻ്റർവ്യൂ ഹാളിലേക്ക് കയറുമ്പോഴേ, പരീക്ഷ ഹാളിലേക്ക് കയറുമ്പോഴേ ഒക്കെ ഒരു ഓഫീസിൽ നിങ്ങൾക്കിപ്പോൾ ഒരു പ്രൊമോഷൻ വേണം അങ്ങനെ ആഗ്രഹിക്കുന്ന സമയം തൊട്ട് ഇടതുകാലം വെച്ച് കയറുക. അങ്ങനെ പെട്ടെന്നൊരു മാറ്റം ചേഞ്ച് വേണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെയ്യുക. അപ്പോൾ ഇത് വ്യത്യാസം മനസ്സിലാക്കുക, ഒരു കാര്യം ശരിയായിട്ട് മനസ്സിലാക്കുക, അത് ശരിയായിട്ട് മനസ്സിലാക്കി ശരിയായ വിശ്വാസത്തോടു കൂടി ചെയ്യുക. ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എനിക്ക് നല്ല ക്ഷീണമുണ്ട്, വർക്കുകൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നതിൻ്റെ ഒരു ക്ഷീണമാണ്. എന്നാൽ ചെയ്യാതിരിക്കാൻ പറ്റത്തുമില്ല. കാരണം ഞാൻ പറയാതെ തന്നെ ആളുകൾ ഡീറ്റെയിൽസ് ഇടുകയാണ്. അപ്പം പിന്നെ എനിക്ക് പറ്റുന്ന സമയത്ത് ചെയ്തു കൊടുക്കത്തുള്ളൂ. അവർ വെയിറ്റ് ചെയ്യാം എന്ന് പറഞ്ഞ് തന്നെ ഇടുന്നത്. പക്ഷെ എന്നാലും ചെയ്തു കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അതാണ് ഈ ഓവർ സ്ട്രെയിൻ വരുന്നത്. അപ്പോൾ എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമ. ശിവോഹം ശിവോഹം ശിവോഹം.